നമസ്കാരം, വംശ കുടുംബത്തിൻ്റെ പുതിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരു മെസ്സേജ് തരാനായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് പേര് നമ്മളെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിൻ്റെയും ഡയറക്റ്റായിട്ടുള്ള മെസ്സേജിലേക്ക് എല്ലാ ദിവസവും ഒന്നോ രണ്ടോ ഒക്കെ കമൻറ്റുകൾ വരാറുണ്ട്. ഒരുപാട് വരുന്ന കമൻറ്റിൽ എടുത്തു പറയുന്ന രണ്ടോ മൂന്നോ കമൻറ്റുകളിൽ പറഞ്ഞേക്കാം. സാധാരണ ഹെയർ വയറിലെ beads എന്ന് വെച്ചാൽ പേളിൻ്റെ മുത്തുകൾ വച്ച് ഗ്ലൂ വച്ച് ഒട്ടിച്ച് കൊടുക്കുന്നത് നാല് ദിവസത്തിനുള്ളിൽ തുരുമ്പ് പിടിച്ച് പോകുന്നു. അതായിരുന്നു പരാതികൾ. എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ ചേട്ടാ? എങ്ങനെയാണ്ടെങ്കിൽ ഒന്ന് പറയാമോ? ഞാൻ ഒരുപാട് പേർക്ക് ഇത് പറഞ്ഞു കൊടുത്തെങ്കിലും വീണ്ടും വീണ്ടും ഇതിങ്ങനെ മെസ്സേജുകൾ വന്നു കൂടിക്കൊണ്ടിരിക്കുക. കാരണം അവർക്കുള്ളൊരു വിഷമമുണ്ട്. കാരണം ഇതെല്ലാം റെഡിയാക്കി ആർക്കെങ്കിലും കൊടുത്തു കഴിയുമ്പോഴായിരിക്കും ഇതൊരു റെസ്റ്റിങ്ങിലേക്ക് പോകണം. അപ്പം മേടിച്ചുകൊണ്ട് പോയവർക്കും സങ്കടമായിരിക്കും. പിന്നെ ഇത് എങ്ങനെ അവരെ നിന്ന് മേടിക്കണം, ഇനി ഞങ്ങൾ എങ്ങനെ സെയിൽ ചെയ്യും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരും മനസ്സിലേക്ക് ഓടി വരും. അപ്പോൾ അതിൽ നിന്നൊരു പരിഹാരം എന്ന് പറയുന്ന ഒരു കാര്യം പറഞ്ഞാൽ, നിങ്ങളെ വീടുകളിൽ ഇപ്പോൾ ഈ കോപ്പർ വയറോ അല്ലെങ്കിൽ മെറ്റൽ വയറോ ഉണ്ടെങ്കിൽ കൂട്ടം കൂട്ടി ഇടരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് ഒരിടത്ത് വയ്ക്കരുത്, തുറസായ സ്ഥലത്ത് വയ്ക്കരുത്, തണുപ്പുള്ള പ്രദേശത്ത് വയ്ക്കരുത്. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ കൂടാതെ ഇപ്പം നിങ്ങളെ കയ്യിലൊരു നൂറെണ്ണം ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പത്തെണ്ണം ഇരിക്കണമെങ്കിൽ അത് പത്തും പത്ത് കവറിലാക്കാൻ നോക്കുക. നൂറാണെങ്കിൽ പത്ത് പത്തെണ്ണം വെച്ചിട്ട് മാറ്റി മാറ്റി വയ്ക്കുക. പക്ഷേ വയ്ക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക് കവറിൽ സിൽക്ക ജെല്ലും കൂടെ ഇട്ട് വച്ച് കഴിഞ്ഞാൽ നല്ലത്. ഈർപ്പത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വലിച്ചെടുക്കും. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നല്ല കവറെടുത്ത് അതിനകത്തിട്ടതിന് ശേഷം നല്ല ടേപ്പ് വെച്ച് ഒട്ടിച്ച് മാറ്റി വയ്ക്കുക. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണത്തിൽ റെസ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിൻ്റെ കാര്യത്തിലും തീരുമാനമാവും. എന്ന് വെച്ചാൽ എല്ലാം തുരുമ്പ് പിടിച്ച് പോകുന്ന ഒരവസ്ഥയാണ്. ഇതിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സാധനങ്ങളിൽ ഒരിക്കലും ഒരു നൂല് വച്ചോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് വെച്ചോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു സാധനം വെച്ച്, കാരണം കോപ്പർ വയർ അല്ലെങ്കിൽ മെറ്റൽ വയർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് കെട്ടി വയ്ക്കാൻ, രണ്ട് എൻഡിലും കെട്ടി വയ്ക്കാം എന്ന് കരുതി ആരും കെട്ടി വയ്ക്കരുത്. ആ കെട്ടുന്ന ഭാഗത്ത് നിന്ന് തുരുമ്പ് തുടങ്ങും. തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളിത് ശ്രദ്ധിക്കത്തില്ല. ഇത് നമ്മൾ കോർത്ത് വരുമ്പോഴത്തേക്കും ഭാവിയിൽ പിന്നെ അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തുരുമ്പിലേക്ക് അങ്ങ് പോകും. ഫുള്ള് തുരുമ്പ് കയറി കഴിയുമ്പോഴത്തേക്കും നമുക്കിത് കൊടുക്കുന്ന ആൾ നമ്മളടുത്ത് പരാതി പറഞ്ഞാൽ പിന്നെ ആൾ നമ്മളടുത്ത് ഓർഡറും തരത്തില്ല. കാരണം ആൾ മോശം സാധനമാണ് എനിക്ക് കിട്ടിയതെന്ന് ആളങ്ങ് വിചാരിക്കുക. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം എടുത്ത് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതായിരിക്കും. കൂടാതെ നിങ്ങളിപ്പോൾ ബി സെവൻ തൗസൻഡ് അല്ലെങ്കിൽ ബി സിക്സ് തൗസൻഡ് പോലെയുള്ള ഗ്ലൂകൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്മെല്ല് മിക്കവാറും എല്ലാവർക്കും അറിയാം. അതേ സ്മെല്ലിൻ്റെ കണ്ടൻറ്റിൽ വരുന്നതാണ് പേളിൻ്റെ മുത്ത്. പേളിൻ്റെ മുത്തിന് മെയിനായിട്ടൊരു സ്മെല്ലുണ്ട്, പക്ഷെ അത് ആരും ശ്രദ്ധിക്കാറില്ല. നമ്മൾ ഈ സാധനം നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ നമ്മളിരുന്ന് ഇതുപോലെയുള്ള വർക്കും കാര്യങ്ങളും എല്ലാം അങ്ങ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതിനെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഗ്ലൂ ആഡ് ചെയ്യാതെ തന്നെ ഇതിനെ മാക്സിമം വയറിലേക്ക് ഇറക്കുക. എൻ്റെ ക്യാപ്പ് മാറ്റി എൻ്റെ ടേപ്പ് ഒട്ടിച്ച് തന്നെ കൊടുക്കുക. കാരണം എൻ്റെ ക്യാപ്പ് നമ്മൾ കൊടുക്കുമ്പോൾ ഈ ക്യാപ്പ് പൊട്ടിപ്പോയി മുത്തുകളെല്ലാം ഇളകി പോകുമെന്നുള്ള ഒരു പേടിയുള്ളത് കൊണ്ടാണ് നമ്മളിത് ഒട്ടിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന കെമിക്കലുകൾ മെറ്റലിലേക്കോ അല്ലെങ്കിൽ കോപ്പർ വയറിലേക്കോ വരുമ്പോൾ അതിൻ്റെ ഓട്ടോമാറ്റിക് റിയാക്ഷൻ ഉണ്ടായിട്ടാണ് ഈ ഒരു കളർ ഫെയ്ഡ് അല്ലെങ്കിൽ റസ്റ്റിംഗ് കോട്ടിങ്ങും കാര്യങ്ങളും വന്നിട്ട് നാല് ദിവസത്തിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും പറഞ്ഞ ഒരു കാര്യമാണ്, ചേട്ടാ മാക്സിമം പോയാൽ രണ്ട് തൊട്ട് നാല് ദിവസം, നാല് ദിവസം ആകുമ്പോൾ തന്നെ റെസ്റ്റിംഗ് പിടിക്കും, പിന്നെ ഇതെങ്ങനെ റെഡിയാക്കി കൊടുക്കും, അതുകൊണ്ട് ഒരു പേടിയുണ്ട്. കാരണം നമ്മളെ കയ്യിലെ സാധനങ്ങൾ നഷ്ടമാവുന്നുണ്ട്, എന്തെങ്കിലും ഒരു പ്രതിവിധി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചേട്ടനൊന്ന് പറഞ്ഞു തരാമോ? അങ്ങനെ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ഈർപ്പത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മെറ്റൽ വയർ അല്ലെങ്കിൽ കോപ്പർ വയർ നമ്മൾ ഓപ്പൺ സ്പേസിലിടാതെ മാറ്റി വയ്ക്കുക. കൂടാതെ നിങ്ങളെ കൈ നല്ല ശുദ്ധമായി കഴുകി തുടച്ചതിന് ശേഷം ഇതുപോലെയുള്ള വർക്കുകളിലെല്ലാം ഇരിക്കുക. ഇതിൽ നമ്മൾ വിചാരിക്കും നമ്മളെ കൈ കുഴപ്പമില്ലല്ലോ, നമ്മൾ വേറെ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന ഓരോ ടൈമിലും കൈയുടെ ഉള്ളിൽ ഈർപ്പത്തിൻ്റെ അംശം വേർപ്പ് വന്ന് നിൽക്കുക. ആ സമയത്ത് ഉപ്പ് രസത്തിൻ്റെ അംശം ഉണ്ടെങ്കിലും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ വയറിൽ കയറി പിടിക്കുകയും പിന്നെ അതിന് റെസ്റ്റിംഗ് കോട്ടിങ്ങിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്കൊരു ഓർഡർ കിട്ടുന്ന ആളുടെ അടുത്ത് നമ്മൾ എടുത്ത് പറയണം, എൻ്റെ ക്യാപ്പിൻ്റെയും എൻ്റെ ടേപ്പിൻ്റെയും ഉപയോഗം എന്താണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. എന്നിട്ട് അത് തന്നെ കൊടുക്കാൻ നോക്കുക. എൻ്റെ ടേപ്പ് ഇട്ട് ഒട്ടിച്ച് കൊടുക്കുക. എൻ്റെ ക്യാപ്പ് ഇടുമ്പോൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങനെ ഒരു സംഭവം വന്നു കഴിഞ്ഞാലും അവർക്ക് ഒരു ഗുണമായിരിക്കും. കാരണം നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞല്ലോ അന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിത് മെറ്റൽ വയറും കോപ്പർ വയറും തുറസായ സ്ഥലത്ത് ഇടരുത്. അങ്ങനെ ഇടുമെന്നുണ്ടെങ്കിൽ പറയുന്ന റെസ്റ്റിംഗ് കോട്ടിങ്ങും കാര്യങ്ങളും വരും. ഒരു കവറിലാക്കി ആ കവറിനകത്ത് എയർ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടെങ്കിൽ ഒരു സിൽക്ക ജെല്ല് മേടിക്കുക, അതിനകത്തിട്ടിട്ട് അതിലടച്ച് മാറ്റി വയ്ക്കുക. ഈർപ്പത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിൽക്ക ജെല്ല് ഓട്ടോമാറ്റിക്കായിട്ട് അതിനെ വലിച്ചെടുക്കുകയും അത് ഫ്രഷായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്യും. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരുമിച്ച് വയ്ക്കാതെ കുറച്ച് കുറച്ചായിട്ട് മാറ്റി മാറ്റി വയ്ക്കുക. കാരണം ഒരെണ്ണത്തിൽ റെസ്റ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാത്തിലും ഓട്ടോമാറ്റിക്കായിട്ട് റെസ്റ്റ് വരും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നത്തിൽ നിങ്ങൾക്ക് തന്നെ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും ഒന്ന് മൈൻഡിൽ സെറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഓരോ വർക്കുകളും നമ്മൾ ചെയ്തിട്ട് കൊടുക്കുമ്പോൾ അതിലൊരു ചെറിയ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എല്ലാവരെയും ഓർഡർ ക്യാൻസലായി പോകും. അപ്പോൾ ആ ഒരു ഓർഡർ ക്യാൻസലാവുമ്പോൾ നമ്മൾ ഈ മേടിച്ച് വച്ചിരിക്കുന്ന മെറ്റീരിയൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതേപടി ഇരിക്കുമ്പോൾ നമുക്ക് പിന്നെ ഭയങ്കര വിഷമം തോന്നും. പിന്നെ നമ്മളിത് ചെയ്യാതെയാകും, പിന്നെ ഇത് വേണ്ടാന്ന് വെച്ച് കളഞ്ഞിട്ട് പോകും. ആ ഒരു അവസ്ഥയിൽ നിങ്ങളാരും കൊണ്ടെത്തിക്കരുത്.
ഞാനിവിടെ സാധാരണ ഗ്ലൂ വച്ച് ഒന്നും യൂസ് ചെയ്യാറില്ല. എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഗ്ലൂ ഗണ്ണ് വച്ചിട്ടോ അല്ലെങ്കിൽ എൻ്റെ ടേപ്പ് വച്ചിട്ടോ ആയിരിക്കും എൻ്റെ എല്ലാ വർക്കുകളും പോകുന്നത്. കൂടാതെ ഞാൻ ഈ റെഡിയാക്കി എടുക്കുന്ന സാധനങ്ങളൊന്നും ഒരു കവറിനകത്ത് ആക്കി മാറ്റി വയ്ക്കുന്നില്ല. ഇതെല്ലാം തുറസായ സ്ഥലങ്ങളിലാണ് ഇട്ട് വച്ചിരിക്കുന്നത്. ഇവിടെ കിടന്നിട്ട് പോലും ഒരെണ്ണത്തിൽ പോലും റസ്റ്റിംഗ് കോട്ടിങ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് എടുത്ത് നിങ്ങളടുത്ത് പറഞ്ഞത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ, ആ ഒരു മെസ്സേജ് ഇഷ്ടമായാൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക.